നമസ്കാരം, SBCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ പത്തനംതിട്ട കടമ്മനിട്ട കല്ലേലിമുക്ക്. കല്ലേലിമുക്ക് ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ അന്ത്യാളൻകാവ് റോഡിൽ ചാങ്ങേപ്പടി ജംഗ്ഷന് സമീപം 15 സെന്റ് വസ്തുവും 1000 സ്ക്വയർ ഫീറ്റ് 2 BHK വീട് വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വീടും വസ്തുവും. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് 80 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. വീടും വീട്ടിലേക്കുള്ള വഴിയും നമുക്കൊന്ന് കാണാം.
കടമ്മനിട്ട കല്ലേലിയിൽ നിന്നും അന്ത്യാളങ്കാവിലേക്ക് പോകുന്ന റോഡാണ് നമ്മൾ ഈ കാണുന്നത്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ മൗണ്ട് സിയോൺ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പോകുന്ന വഴി. നമ്മൾ ഈ കാണുന്ന ജംഗ്ഷൻ ഇതാണ് ചാങ്ങേപ്പടി ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്നും നമ്മൾ ഈ കാണുന്ന വഴി വലത്തോട്ട് ഈ റോഡിലാണ് 15 സെന്റ് വസ്തുവും 2 ബെഡ്റൂമുമുള്ള 1000 സ്ക്വയർ ഫീറ്റുള്ള വീട് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് ആ വീട്ടിലേക്ക് പോവാം. ചാങ്ങേപ്പടി ജംഗ്ഷനിൽ നിന്നും കയറി വരുമ്പോൾ വലത് സൈഡിൽ നമുക്ക് ഈ ഒരു ഇരുനില വീട് കാണാം. ഈ വീട് കഴിഞ്ഞാലുടനെ ഇടത് സൈഡിൽ ഇങ്ങനെ ഒരു ഗേറ്റ് കാണാം. ഇതാണ് വീട്. 15 സെൻറ്റ് 1000 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂമുള്ള വീട്.
വീടിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. കയറി വരുമ്പോൾ തന്നെ sit out, living area, dining space. ഈ വീടിന് ടോട്ടൽ 2 ബെഡ്റൂമാണ് ഉള്ളത്. ആദ്യത്തെ ബെഡ്റൂം, 2 ബെഡ്റൂം രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്.
ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. Attached bathroom. Living ഏരിയയോട് ചേർന്ന് തന്നെ കിച്ചൺ. ഇവിടെ ഒരു പ്രെയർ റൂം കൂടിയുണ്ട്. ഒരു സ്റ്റഡി ടേബിളൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്പേസ് കൂടെ ഇവിടെയുണ്ട്. ടെറസിന്റെ മുകളിലെ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. വീടിന്റെ അകത്ത് നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ റൂമാണ് കാണുന്നത്. ഫസ്റ്റ് ഫ്ലോറ് പണിയാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീടിന്റെ കൺസ്ട്രക്ഷൻ തീർത്തിരിക്കുന്നത്. ടോട്ടൽ 15 സെന്റാണ് ഈ വസ്തു. അത്യാവശ്യം കൃഷിക്ക് ആവശ്യമായ വസ്തു പുറകിലോട്ടുണ്ട്. 15 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വീടിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. ചാങ്ങേപ്പടി ജംഗ്ഷനിൽ നിന്നും പതിയാമ്പടി ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ് 15 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റിൽ 2 BHK വീട്.